വേണ്ടി നമ്മളെല്ലാവരും ഹൃദയത്തിൽ അല്ലേ കൊടുത്ത് ഇത്രയും നല്ലൊരു ലൈക്ക് വലിയ ഡിസിഷൻ എടുത്തതായിട്ട് നമ്മളോട് എവിടെ പോയാലും എന്നോട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് പുറത്തുനിന്ന് വരുന്ന ടെസ്റ്റുകൾ ഫസ്റ്റ് ചോദിക്കുന്നത് പ്ലാച്ചി എവിടെയാണ് പിന്നെ പുറത്ത് പറഞ്ഞോട് ഇന്നലെ അപേക്ഷ എല്ലാ കുട്ടികളും പാരന്റ്സും ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാച്ചി എവിടെയാണ് ചിത്ര ഫേമസ് ആണുള്ള കാര്യം ഞാൻ പുറത്തിറങ്ങിയ ചോദിച്ചോളു അറിയുന്നത് അപ്പം എന്തായാലും ആ പ്ലാച്ചി വെച്ച് തന്നെ തുടങ്ങാൻ ഞാൻ പേര് വേറെ എൻ്റെ പേര് ചേച്ചിയുടെ പേരും കൂടെ വെച്ച് തുടങ്ങാമെന്ന് ചോദിച്ചാൽ ആ അനുഹി അനുഹി തുടങ്ങാന്നാണ് വിചാരിച്ചിരുന്നത് ആ പേര് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ പ്ലാച്ചി സ്റ്റോർ എന്നറക്കാന്ന് വിചാരിച്ചത് സപ്പോർട്ടില്ല ാണ് അപ്പൊ വീണ്ടും പറയാണ് വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുകയാണ് എല്ലാവർക്കും ആള് കൂടുമ്പോ പേടിക്കണ്ട ഞങ്ങൾ കൂടുതൽ കാണാൻ വേണ്ടി പക്ഷേ വന്നതാണല്ലോ പക്ഷെ എങ്ങനെ പിന്നെ ആണിത് അല്ലേ ഈ ഒരു ധൈര്യം നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് നമ്മൾ കാത്തിരിക്കുന്ന ഒത്തിരി നേരമായിട്ട് ആൻഡ് യെസ് നമ്മൾക്ക് ഈ ഒരു പുത്തനധ്യായ ഒലിവിയ സിൽവറിന്റെ ഇനോഗ്രേറ്റ് ചെയ്തതിൽ സോ ഗ്രേറ്റ്ഫുൾ ഫുൾ ടീമിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഒരു വലിയ നന്ദി പറയുകയാണ് ഒലീവിയ നമ്മുടെ സിൽവർ ജുവലറി എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം പറഞ്ഞ ജ്വലറി ആണ് നല്ല കളക്ഷൻസ് ആക്കുക എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്തായാലും ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ എനിക്ക് വീണ്ടും ഒലിവിലോട്ട് വരേണ്ടി വേഗം ഞാൻ പക്ഷെ നേരത്തെ ഇറങ്ങി ഓടിയെന്ന് വെച്ചാൽ പുള്ളി അവിടെ ഇണ്ടും പർച്ചേസ് ചെയ്യുന്നുണ്ട് അതാണ് പുള്ളി ഇറങ്ങി ഓടിയിരിക്കുന്നത് അതെനിക്ക് മനസ്സിലായി എവിടെ അവിടെ തന്നെ ആക്കിണ്ട് അപ്പൊ എന്തായാലും എല്ലാവരോടും ഒത്തിരി സ്നേഹം സ്നേഹം മാത്രം മാത്രമാണ് എല്ലാ കാര്യങ്ങളും

ഇനിയും കാണും ഷൂർ ആയിട്ടും ഗുഡ് ലക്ക് ഗുഡ് ലാക്ക് താങ്ക് യു നല്ലൊരു നമ്മുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ അനുകൂട്ടനെ ഏറ്റവും സന്തോഷിച്ചോടു കൂടി തൻ